Pulpally മേഖലയിൽ ഭീതി പരത്തുന്ന കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധം ഇരമ്പുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിലേറെയായി പുൽപ്പള്ളിയിലും മുള്ളൻകൊല്ലിയിലും കടുവ ഭീതി നിലനിൽക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കടുവയെ വനപാലകരും കർഷകരും നേരിൽ കണ്ടിരുന്നു. കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടണം എന്നാണ് ആവശ്യം.
പുൽപ്പള്ളി മേഖലയിൽ കടുവ ഭീതി പരത്തുന്നത് തുടരുകയാണ്. ഇന്നും കടുവയ്ക്കായി വനപാലകർ വടാനക്കവലയിലും പരിസരങ്ങളിലും തെരച്ചിൽ നടത്തി. എന്നാൽ കടുവയെ നേരിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ രണ്ട് വളർത്തുമൃഗങ്ങളെയാണ് കടുവ കൊന്നത്. മൂന്നിടങ്ങളിലായി കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. താന്നിത്തെരുവ്, സുരഭിക്കവല, വടാനക്കവല എന്നിവിടങ്ങളിലാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറകളിൽ ഇതുവരെ ചിത്രം പതിഞ്ഞിട്ടുമില്ല. എന്നാൽ നാട്ടുകാർ നേരിട്ട് പലതവണ കടുവയെ കണ്ടിട്ടുമുണ്ട്.
കടുവയുടെ മുരൾച്ച പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. പക്ഷെ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിശോധനയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ചതിനെ പിടിക്കുകയോ ആളുകളുടെ ഭീതി അകറ്റുന്നതിനുള്ള ശാശ്വത നടപടികളോ ഉണ്ടാകുന്നില്ല. പേരിന് മാത്രം ഇങ്ങനൊരു കൂട് സ്ഥാപിച്ച് അല്ലെങ്കിൽ ഒരു ക്യാമറ സ്ഥാപിച്ച് പോകുന്നത് കൊണ്ട് ഈ വന്യമൃഗത്തിൻ്റെ ശല്യവും അതിൻ്റെ ഭീതിയും ജനങ്ങളുടെ ഇടയിൽ നിന്നും അകലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധം ഇരമ്പുകയാണ്. കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന ആവശ്യം ശക്തമാണ്. സുരഭിക്കവല, വടാനക്കവല പ്രദേശങ്ങളിലായാണ് കടുവ കഴിഞ്ഞ ദിവസങ്ങളിൽ തമ്പടിച്ചിരിക്കുന്നത്. News bureau, Pulpally.